നെറ്റ് ബാങ്കിംഗ് വഴി പണം എത്തുമെന്ന് പറഞ്ഞ് എട്ട് പവൻ സ്വർണാഭരണം തട്ടിയ പ്രതികളിലൊരാൾ പിടിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Peravoor കൊളവൻചാലിൽ അപ്പാച്ചി എന്ന് വിളിക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ള അഷ്റഫാണ് പിടിയിലായത്. പെരിഞ്ഞനം മൂന്ന് പീടികയിലെ ജ്വല്ലറിയിൽ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് സംഭവം. പെരിഞ്ഞനം സ്വദേശിയാണെന്നും ഗൾഫിൽ ബിസിനസ് നടത്തുകയാണെന്നും പരിചയപ്പെടുത്തി മാലയും വളയും മോതിരവുമടക്കം എട്ട് പവന്റെ ആഭരണങ്ങളാണ് അഷ്റഫ് വാങ്ങിയത്. മണിക്കൂറുകളോളം കടയിൽ തങ്ങിയ ഇയാൾ ബിൽ തുക കടയുടമയുടെ അക്കൗണ്ടിലേക്ക് നെറ്റ് ബാങ്കിംഗ് വഴി അയക്കുകയാണെന്ന് ഉടമയെ തെറ്റിദ്ധരിപ്പിച്ച്, രസീത് സ്വന്തം മൊബൈലിൽ കാണിച്ചു കൊടുത്ത്, ഉടമയുടെ അക്കൗണ്ടിൽ പണമെത്താൻ കുറച്ച് സമയമെടുക്കുമെന്നും പറഞ്ഞു മടങ്ങുകയായിരുന്നു. ഇത് വിശ്വസിച്ച ഉടമ ആഭരണങ്ങളുമായി പോകാൻ അനുവദിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞും അക്കൗണ്ടിൽ പണമെത്താതായതോടെ ഉടമ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രതികൾ സഞ്ചരിക്കാൻ സാധ്യതയുള്ള വഴികളും ശാസ്ത്രീയമായ മാർഗങ്ങളും തേടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചതോടെയാണ് പ്രതി പിടിയിലായത്. പോലീസിന്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ വിദഗ്ധമായി ഒളിപ്പിച്ചിരുന്ന മോഷണത്തിനായി വന്ന കാർ പോലീസ് കണ്ടെത്തി. തുടർന്ന് വാഹനത്തെപ്പറ്റി നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് യഥാർത്ഥ വാഹന ഉടമയുടെ അടുത്തായിരുന്നു. അയാൾ സിനിമാ മേഖലയിലുള്ള ഒരാൾക്ക് കാർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന് അറിഞ്ഞതോടെ അതുവഴിയായി പോലീസ് അന്വേഷണം. ഈ അന്വേഷണമാണ് ഒടുവിൽ അഷ്റഫിലേക്ക് എത്തിച്ചതും പിടികൂടാൻ കഴിഞ്ഞതും. Kodungallur D Y S P Raju, Kaipamangalam S H O Biju, sub ഇൻസ്പെക്ടർമാരായ സൂരജ്, മുഹമ്മദ് സിയാദ്, പോലീസുകാരായ സുനിൽകുമാർ, ജ്യോതിഷ്, ഡെൻസ്മോൻ, സൈബർ വോളണ്ടിയർ മൃദുലാൽ എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.